നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്ത്രീകളുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിനെ കുറിച്ചാണ് ഇന്ന് Charithrabhoomikaയിൽ പറയുന്നത്. സ്ത്രീകളുടെ വസ്ത്രം എല്ലാ കാലത്തും അധികാരവർഗം തീരുമാനിക്കുന്നവയായിരുന്നു. അത് ഭരിക്കുന്നവരായാലും ജാതി കൊണ്ടും മതം കൊണ്ടും ഉയർന്നു നിൽക്കുന്നവരായാലും ചുറ്റുമുള്ള പുരുഷന്മാരായാലും അതൊരു തരം ഭരണത്തിൻ്റെയും അധികാരത്തിൻ്റെയും പ്രത്യക്ഷ പ്രകടനമായിരുന്നു. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന കല്ലുമാല സമരം. പ്രധാനമായും പറയേണ്ടത് വസ്ത്രം അടിച്ചേൽപ്പിക്കേണ്ടതല്ല, അത് ഏതു തരമായാലും അതിൽ മനുഷ്യർക്ക് സമ്പൂർണ്ണ അധികാരം ഉണ്ടാകുന്നതിനെയാണ് സ്വാതന്ത്ര്യം എന്ന് വിളിക്കുന്നത്. നമ്മൾക്ക് നമുക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അയ്യങ്കാളിയുടെ കാലത്ത് സ്ത്രീകളുടെ വസ്ത്രധാരണം അധികാരവർഗത്തിൻ്റെ തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. അന്ന് സ്ത്രീകൾ പുരുഷന്മാരെ പോലെയാണ് വസ്ത്രം ധരിച്ചിരുന്നത്. അധസ്ഥിതരെന്ന് കരുതപ്പെട്ട ഒരു വിഭാഗത്തിന് അരയ്ക്ക് മുകളിലോട്ട് വസ്ത്രം ധരിക്കാനുള്ള അനുവാദമേ ഉണ്ടായിരുന്നില്ല. പദവിയെ പ്രതിനിധീകരിക്കേണ്ടതായ സന്ദർഭങ്ങളിലും ആഡംബരം കാണിക്കുന്നതിനു വേണ്ടിയും രാജാക്കന്മാരും പ്രഭുക്കന്മാരുമെല്ലാം അക്കാലത്ത് മേൽമുണ്ടോ അരയ്ക്ക് മുകളിൽ വസ്ത്രമോ ഉപയോഗിച്ചിരുന്നു. ഇതെല്ലാം ഉയർന്ന ജാതിക്കാർക്ക് മാത്രമേ അവകാശമുണ്ടായിരുന്നുള്ളൂ. അരയ്ക്ക് മുകളിൽ സ്ത്രീകൾ വസ്ത്രം ധരിക്കണമെന്നത് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും മാത്രം ആചാരമായിരുന്നു. വസ്ത്രധാരണ സങ്കല്പങ്ങളിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതിരിക്കുകയും എന്നാൽ ജാതിപരമായ ഉച്ചനീചത്വം അതിൻ്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിൽ തലയുയർത്തി നിൽക്കുകയും ചെയ്തിരുന്ന അക്കാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ മേൽവസ്ത്രം ഉപയോഗിക്കുന്നതിൽ നിന്നും കർശനമായി വിലക്കിയിരുന്നു. ഏതു പ്രായത്തിൽപ്പെട്ട സ്ത്രീയാണെങ്കിലും മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിരുന്നില്ല. മാറുമറച്ചാൽ ജാതി തിരിച്ചറിയാൻ കഴിയില്ല എന്നതാണ് ഇതിന് പറഞ്ഞിരുന്ന ന്യായം. ജാതി തിരിച്ചറിയാൻ പ്രത്യേകം വേഷഭൂഷാദികൾ നിലനിന്ന ഒരു കാലമാണ് അത്. പുലയർ തുടങ്ങിയ അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ കല്ല്, കുപ്പിച്ചില്ല് തുടങ്ങിയ ഭാരമേറിയ വസ്തുക്കൾ ആഭരണമായി ധരിക്കാൻ നിർബന്ധിതരായിരുന്നു. ജാതീയതയുടെ അടയാളങ്ങൾ തിരിച്ചറിയുന്നതിനായിരുന്നു ഈ രീതി. അധസ്ഥിത സ്ത്രീകളുടെ മുലക്കച്ചകൾ മാടമ്പിമാർ വലിച്ചു കീറുമ്പോഴും പ്രതികരിക്കാൻ കഴിയാത്ത ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിനെതിരെ ആദ്യം രംഗത്ത് വന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. തൻ്റെ ജാതിയിലുള്ള സ്ത്രീകൾ മുലക്കച്ചയണിഞ്ഞ് നടക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. മാത്രമല്ല, താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ കഴുത്തിൽ വലിയ കല്ലുകളുള്ള മാലയും കാതിൽ വലിയ ഇരുമ്പ് വളകളും അണിയണം എന്ന നിയമമുണ്ടായിരുന്നു. ഇതെല്ലാം ആവശ്യമില്ല എന്ന് തുറന്നു പറഞ്ഞ ആളാണ് അയ്യങ്കാളി. അടിമത്തത്തിന്റെ അടയാളമായ ഇവയെല്ലാം പൊട്ടിച്ചെറിയാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അയിത്താചാരണത്തിന്റെ വക്താക്കൾ ഇത് ധിക്കാരമായാണ് കരുതിയത്. അയ്യങ്കാളിയെ അനുസരിച്ച സാധുജനങ്ങളെ അവർ ക്രൂരമായി വേട്ടയാടി.
അധസ്ഥിത സ്ത്രീകളുടെ മുലക്കച്ചകൾ മാടമ്പിമാർ വലിച്ചുകീറി. ചെറുത്തുനിന്നവരുടെ സ്തനങ്ങൾ അറുത്തുകളഞ്ഞു. പിതാവിന്റെയും സഹോദരങ്ങളുടെയും മുന്നിലിട്ട് സ്ത്രീകളെ ഭീകരമായി മർദ്ദിച്ചു. ഏറ്റവും ക്രൂരമായ മർദ്ദനങ്ങൾ നടന്നത് കൊല്ലം ജില്ലയിലെ പെരിനാട്ടാണ്. എന്നാൽ ഏത് മർദ്ദനത്തിനും ഒരു മറുപുറം കൂടിയുണ്ട്. അത് പ്രതികരണവും പ്രതികാരവുമായിരിക്കും. അത് ചെറുത്തുനിൽപ്പിന്റെ കൂടി ഭാഷയാണ്. അവർ സവർണരെ ചെറുത്തു തിരിച്ചടിക്കാൻ തയ്യാറായി. പലയിടത്തും കലാപവും രക്തച്ചൊരിച്ചിലുമെല്ലാം ഉണ്ടായി. സവർണരുടെ കിരാത പ്രവർത്തനങ്ങൾ ഏറിയപ്പോൾ മർദ്ദിത ജനവിഭാഗങ്ങൾ ഉണർന്നു. അവർ പ്രത്യാക്രമണത്തിന് തയ്യാറായി. തിരുവിതാംകൂറിലെ വിവിധ പ്രദേശങ്ങൾ കലാപഭൂമികളായി മാറി. ഇതിന്റെ ഭാഗമായി കൊല്ലം ജില്ലയിലെ പെരിനാടിൽ സവർണർക്കെതിരെ പെരിനാട് കലാപവും നടന്നു. രക്തച്ചൊരിച്ചിൽ ഭീകരമായതിനെ തുടർന്ന് ജനവിഭാഗങ്ങൾ കൊല്ലത്തെ പീരങ്കി മൈതാനത്ത് സമ്മേളിക്കാൻ അയ്യങ്കാളി ആഹ്വാനം ചെയ്തു. ആക്രമണത്തെ തുടർന്ന് നാടും വീടും വിട്ടവർ ഈ സമ്മേളന വേദിയിലേക്ക് ഇരച്ചെത്തി. 1915-ൽ നടന്ന ചരിത്രപ്രസിദ്ധമായ ഈ മഹാസഭയിൽ വെച്ച് ജാതീയതയുടെ അടയാളമായ കഴുത്തിലെ കല്ലും മാലയും ഉപേക്ഷിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ആയിരക്കണക്കിന് പുലയ സ്ത്രീകളാണ് സമ്മേളനത്തിൽ പങ്കുചേർന്നത്. ജാതീയതയുടെ അടയാളമായ കല്ലും മാലകൾ അവർ പൊട്ടിച്ചെറിയുകയും ചെയ്തു. സാധുജനങ്ങളുടെ ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ ഉയർന്ന ജാതിക്കാർ മാനിക്കണമെന്നും അയ്യങ്കാളി ആവശ്യപ്പെട്ടു. അയ്യങ്കാളിയുടെ ആഹ്വാനം കേട്ട സ്ത്രീകൾ ആവേശത്തോടെ കല്ലും മാലയും വലിച്ചെറിഞ്ഞു. വിപ്ലവകരമായ സാമൂഹിക മുന്നേറ്റമായിരുന്നു ഇത്. കല്ലുമാല സമരം എന്ന പേരിലാണ് ഈ സമരം അറിയപ്പെടുന്നത്. മധ്യ തിരുവിതാംകൂറിൽ ഈ സമരത്തിന് നേതൃത്വം നൽകിയ ധീരവനിത കൊച്ചുകാളി ആയിരുന്നു. അയ്യങ്കാളി മുന്നിൽ നിന്ന് നയിച്ച അനേകം സമരങ്ങളിൽ ഒന്നു മാത്രമാണ് ഇത്. ദളിതരുടെ ആദ്യ പള്ളിക്കൂടവും പഞ്ചമി എന്ന പെൺകുട്ടിയുടെ കൈപിടിച്ച് അദ്ദേഹം സ്കൂളിലേക്ക് നടത്തിയ യാത്രയും വില്ലുവണ്ടി സമരവും കർഷക തൊഴിലാളി സമരവുമെല്ലാം അതിൽ ഉൾപ്പെടുന്നതാണ്. ഇവയെല്ലാം തന്നെ ഓരോന്നായി ചരിത്രഭൂമികയിൽ ചേർക്കാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.